മലമ്പുഴയിലെ യക്ഷിശില്പം, ശംഖുമുഖം ബീച്ചിലെ സാഗരകന്യക എന്നിവയുടെ സൃഷ്ടാവായ കേരളത്തിലെ പ്രശസ്തനായ ശില്പി ആര്? ഉത്തരം കാനായി കുഞ്ഞിരാമൻ. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്? ഉത്തരം സ്വാതി തിരുനാൾ രാമവർമ്മ. സ്വാതി തിരുനാൾ സംഗീത അക്കാദമി സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം തിരുവനന്തപുരം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപമേത്? ഉത്തരം ഭരതനാട്യം. ക്ലാസിക്കൽ പദവി ലഭിച്ച നൃത്തരൂപങ്ങൾ എത്ര? ഏതൊക്കെ? ഉത്തരം എട്ടെണ്ണം. ഭരതനാട്യം തമിഴ്നാട്, കഥക് ഉത്തർപ്രദേശ്, കഥകളി കേരളം, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, മണിപ്പൂരി മണിപ്പൂർ, മോഹിനിയാട്ടം കേരളം, ഒഡീസി ഒഡീഷ, സത്രിയ ആസാം. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന നൃത്തരൂപം? ഉത്തരം ഒഡീസി. അവസാനത്തെ അത്താഴം എന്ന ചിത്രത്തിൻ്റെ സൃഷ്ടാവ്? Leonardo da Vinci. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ഏത്? ഉത്തരം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച പ്രമുഖ നടൻ? ഉത്തരം മിഥുൻ ചക്രവർത്തി. കളിയാട്ടം എന്ന പേരിലറിയപ്പെടുന്ന കലാരൂപം? ഉത്തരം തെയ്യം. ഭാരതത്തിൻ്റെ ദേശീയ നൃത്തം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭരതനാട്യം. കഥകളി സംഗീതം ഏത് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? ഉത്തരം മണിപ്രവാളം. ഭരതനാട്യത്തിൻ്റെ ആദ്യകാല നാമം? ഉത്തരം ദാസിയാട്ടം. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. കേരള ഹൈക്കോടതിയുടെ ആപ്തവാക്യം? ഉത്തരം സത്യമേവ ജയതേ.